മായാചാത്തനായ സാക്ഷാൽ ശ്രീ വിഷ്ണുമായ സ്വാമിയെക്കുറിച്ചും തൃപ്രയാർ തേവർ, ആവണങ്ങാട്ടു ചാത്തൻ, കാനാടി ചാത്തൻ, ഭുവനേശ്വരി ദേവി, കാളിയമ്മ, കല്ലടിക്കോട് കരിനീലി മാതാവ്, കൂളിവാക ദേവത, കരിങ്കുട്ടി പറക്കുട്ടി തീക്കുട്ടി ചാത്തനെക്കുറിച്ചും കുക്ഷികൽപ്പം, മലനായാടി മലങ്കുറത്തി മലവാര സമ്പ്രദായങ്ങളെക്കുറിച്ചും ശ്രീ വിഷ്ണുമായയുടെ സൽപരിവാരങ്ങളെ പറ്റിയും കൂടുതൽ അറിയുവാൻ ഉത്തമ മഹാഗ്രന്ഥമാണ് അഞ്ഞൂറ് പേജ് വീതമുള്ള സർവം ബ്രഹ്മം. ധാരാളം മൂലമന്ത്രങ്ങൾ, ഉപദേശമന്ത്രങ്ങൾ, യന്ത്രങ്ങൾ, ബാധോപദ്രവ പരിഹാരങ്ങൾ ഈ പുസ്തകത്തിന്റെ പ്രത്യേകതയാണ്. കർക്കിടകത്തിൽ ഈ ഗ്രന്ഥപാരായണം ചെയ്യുന്നത് മഹാപുണ്യമാണ്. കൂടാതെ പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ മായാത്തന്റെ അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കും. ആയിരം രൂപ മുഖവിലയുള്ള ഈ മഹാഗ്രന്ഥം ഇപ്പോൾ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.